അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലൊരു ചിക്കൻ ബിരിയാണി എങ്ങനെ ചെയ്യണമെന്ന് നോക്കണ്ടേ? വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സവാള നല്ല കനം കുറച്ച് അരിഞ്ഞ് അത് നല്ലോണം വറുത്തെടുക്കണം. മസാലക്കൂട്ടും മറ്റൊരു പാത്രത്തിലിട്ട് നെയ്യ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച ബിരിയാണി അരി ചേർത്ത് കൊടുക്കുക. ഇവിടെ കൈമ റൈസാണ് ഞാൻ ചേർത്തത്. ഇത് സവാള വറുത്തതാണ്. കൈമ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഇത് ഇങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് കറക്റ്റ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ദേ നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന്, മഞ്ഞൾ, കുരുമുളക്, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് പുരട്ടി കുഴച്ച് വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും അതൊന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിക്കുക. സവാള വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. ഒരു നാല് സവാള ഇതേപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ സവാള വറുത്ത ചട്ടിയിൽ തന്നെ നമുക്ക് മുന്തിരിയും കശുവണ്ടിയൊക്കെ വറുത്തെടുക്കാം. ഈ സവാളയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന്, പിന്നെ പച്ചമുളക് ആവശ്യത്തിന് എരിവനുസരിച്ച്, മഞ്ഞൾ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂണേ ചേർക്കണുള്ളൂ. മസാലപ്പൊടി അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മസാല ഗരം മസാലയാണ്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത കോഴിയും ചേർത്ത് നല്ലോണം ഇളക്കി മൂടി വെക്കാം. അധികം വെള്ളമൊന്നും ചേർക്കണ്ട. വറുത്ത സവാളയും ഇട്ട് കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കുക. മല്ലിയിലയും ചേർത്ത് നമ്മുടെ കറി റെഡിയായി. അപ്പോൾ അതേ നമ്മുടെ ബിരിയാണി ഇവിടെ ഞാൻ ദം ചെയ്ത് വെച്ചിട്ടുണ്ട്.